ഭരണങ്ങാനം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമാകുന്നു. മേരിഗിരി, തർപ്പേൽക്കടവ്, ഭരണങ്ങാനം, ഇടപ്പാടി, അയ്യമ്പാറ, ഉള്ളനാട്, കിഴപറയാർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ആഫ്രിക്കൻ ഒച്ചുകൾ വ്യാപകമായത്. കപ്പ, വാഴ, കമുക്, പച്ചക്കറികൾ തുടങ്ങിയ കൃഷികൾ ഒച്ചുകൾ തിന്ന് നശിപ്പിക്കുകയാണ്. തെങ്ങിന്റെ ഓലകളും കൂമ്പും നശിപ്പിക്കുന്നുണ്ട്. ഉപ്പ് വിതറി ഒച്ചിനെ നശിപ്പിക്കാൻ കർഷകർ ശ്രമിക്കുന്നുണ്ട്. വളർച്ചയെത്തിയ ഒച്ചിന് 300 ഗ്രാം വരെ ഭാരവും വലിയ തവളയുടെ വലിപ്പവും കാണുന്നുണ്ട്. മീനച്ചിലാറിനോട് ചേർന്നുള്ള പുരയിടങ്ങളിലാണ് ആദ്യം ഒച്ചിനെ കണ്ടു തുടങ്ങിയത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മറ്റ് പുരയിടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ആഫ്രിക്കൻ ഒച്ചിനെ നശിപ്പിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് അറവക്കുളം വാർഡ് മെമ്പർ റജി വടക്കേമേച്ചേരി കളക്ടർക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ജനപ്രതിനിധികളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗം പഞ്ചായത്ത് ഹാളിൽ നടന്നു. 5 ആഴ്ച കൊണ്ട് ഒച്ചുകളെ നശിപ്പിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകി. കെണി ഒരുക്കുന്നതിനും കെണിയിൽ വീണ് ചത്ത ഒച്ചിനെ കുഴിച്ചു മൂടുന്നതിനും തീരുമാനമെടുത്തു. ഇത് സംബന്ധിച്ച് വാർഡ് തലത്തിൽ ആദ്യ യോഗം വെട്ടുകല്ലേൽ ആലീസിന്റെ ഭവനത്തിൽ നടന്നു. ഒച്ചുകളെ നശിപ്പിക്കേണ്ട രീതി കൃഷി ഓഫീസർ അവതരിപ്പിച്ചു. പപ്പായയുടെയോ കാബേജിന്റെയോ ഇലയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നനഞ്ഞ ചാക്കിലോ ബെഡ്ഷീറ്റിലോ ഇട്ട് കെണിയൊരുക്കി പിടിക്കുന്ന ഒച്ചുകളെ ഉപ്പുവെള്ളത്തിലിട്ട് നശിപ്പിക്കാം.
ആഫ്രിക്കൻ ഒച്ചുകളെ നിയന്ത്രിക്കുന്നതിന് കൂട്ടായ പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് പൂർണ്ണ തോതിൽ ഈ പ്രവർത്തനം വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത് അടുത്ത 5 ആഴ്ചകളിൽ എല്ലാ ശനിയാഴ്ചകളിലും കെണി വെച്ച് ഇതിനെ പിടിച്ച് കൊന്നു കളയുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പൈസയിൽ നിന്ന് നമ്മളൊരു ബ്രോഷർ തയ്യാറാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലാ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി കോപ്പർ സൾഫേറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കോപ്പർ സൾഫേറ്റും ഗോതമ്പ് പൊടി, ഈസ്റ്റ്, ശർക്കര, ക്യാബേജിൻ്റെയോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കാൻ നാട്ടിൽ സുലഭമായിട്ടുള്ള പപ്പായയുടെ ലീഫ് ഉപയോഗിച്ച് ഒരു കെണി ഉണ്ടാക്കിയിട്ട് നമുക്കിതിനെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാം. നമുക്ക് അടുത്ത ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കതിനെ അന്ന് കൊന്ന് കുഴിച്ചിടുകയും ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ അടുത്ത 5 ആഴ്ച കൊണ്ട് ഇതിന്റെ നിയന്ത്രണത്തിലാക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
അര കിലോ ഗോതമ്പ് പൊടി, കാൽ കിലോ ശർക്കര, 25 ഗ്രാം ഈസ്റ്റ്, 25 ഗ്രാം തുരിശ് എന്നിവ ചേർത്ത് ഇളക്കി ചെറുതായി നനച്ച് തയ്യാറാക്കുന്ന മിശ്രിതവും ഒച്ചുകളെ നശിപ്പിക്കും. ആലോചന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം റജി വടക്കേമേച്ചേരി, ജോസുകുട്ടി അമ്പലമറ്റം, കൃഷി ഓഫീസർ സലിൻ, ഉദ്യോഗസ്ഥരായ അനിൽ, ആൽഫിയ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.